ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് പറയുന്നത് വ്യത്യസ്തമായൊരു ടോപ്പിക്കാണ് കേട്ടോ. അപ്പോൾ ശരീരത്തിൻ്റെ ഒരു റിലാക്സേഷനും മനസ്സിൻ്റെ ഒരു റിലാക്സേഷൻ, അതുപോലെ ഇഷ്ടം, ഇതിനൊക്കെ വേണ്ടിയാണല്ലോ നമ്മളെല്ലാവരും ലൈംഗികത ചെയ്യുന്നത്. അപ്പം പലരും പല ആറ്റിറ്റ്യൂഡിലാണിത് ചെയ്യുന്നത്. ചിലർ ഒത്തിരി ഇഷ്ടത്തോടെ ചെയ്യുന്നവരുണ്ട്, ചിലർ ഓപ്പോസിറ്റുള്ള ആൾക്ക് വേണ്ടി ചെയ്യുന്നവരുണ്ട്, ചിലർ ഒരു മടുപ്പോടുകൂടി ചെയ്യുന്നവരുണ്ട്. അപ്പോൾ പലർക്കും പല രീതിയാണ്. അപ്പോൾ ഇതിനോടൊരു മടുപ്പും വിരക്തിയും ഉണ്ടാകാതിരിക്കണമെങ്കിൽ നമ്മുടെ വികാര വിചാരങ്ങളെ എപ്പോഴും നമ്മൾ റിഫ്രഷ് ചെയ്തുകൊണ്ടിരിക്കണം, അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ അതിനുവേണ്ടി എങ്ങനെ നമുക്ക് നമ്മുടെ വികാരത്തെ ഒന്ന് കൂട്ടിയെടുക്കാം, അല്ലെങ്കിൽ അതിനെ എങ്ങനെ ഒന്ന് റിഫ്രഷ് ചെയ്യാം. ഇത് അപ്പം ഇതിനിടയ്ക്ക് നമ്മുടെ ലൈംഗികതയുടെ ഇടയ്ക്ക് ചെയ്യേണ്ട അല്ലെങ്കിൽ ചെയ്യാവുന്ന കുറച്ച് ക്രയവിക്രയങ്ങളെക്കുറിച്ച്, കുറച്ച് ആക്ടിവിറ്റീസിനെ കുറിച്ചൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അതിനു മുമ്പ് എൻ്റെ ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവരും സെക്സ് ചെയ്യുന്നവരാണ്. അപ്പം ചിലർ പങ്കാളിയായിട്ട് ചെയ്യും, ചിലർ സ്വയംഭോഗം ചെയ്യും, ചിലർ സ്വവർഗഭോഗം ചെയ്യും. അങ്ങനെ പല രീതിയിലാണല്ലോ സെക്സിൻ്റെ കാര്യങ്ങൾ പുരോഗമിക്കുന്നത്. അപ്പോൾ ഈ പങ്കാളിയായിട്ടൊക്കെ സെക്സ് ചെയ്യുന്ന സമയത്ത് മിക്കവാറും ആൾക്കാരൊക്കെ ചെയ്യുന്നതെന്ന് വെച്ചാൽ അവർക്കൊരു മെത്തേഡുണ്ട്, അവർക്കൊരു വേ ഓഫ് രീതിയുണ്ട്. ആ രീതിയാണ് അവർ കണ്ടിന്യൂ ചെയ്ത് ചെയ്യുന്നത്. ചിലർ കൂടുതൽ സമയം ഫോർ പ്ലേ ചെയ്തിട്ടായിരിക്കും ഇൻ്റർ കോഴ്സിലോട്ട് പോകുന്നത്. എന്നാൽ ചിലരങ്ങനല്ല, അധികം ഫോർ പ്ലേ ചെയ്യത്തില്ല, പെട്ടെന്ന് തന്നെ ഇൻ്റർ കോഴ്സിലോട്ട് പോകും. ചില പുരുഷന്മാരെ സംബന്ധിച്ച് അവർക്ക് ഈ തൊടൽ പിടിക്കൽ അത്ര വലിയ താല്പര്യമൊന്നുമില്ല. അവർക്ക് എങ്ങനെയെങ്കിലും കയറ്റി അങ്ങ് അടിക്കണം, അതിലാണ് അവരുടെ മുഴുവൻ സുഖം ഇരിക്കുന്നത്. അപ്പം നിങ്ങൾ ഏത് രീതി ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും ഞാനിതിനകത്ത് കുറച്ച് കാര്യങ്ങൾ പറയാം. നിങ്ങൾക്കത് പരീക്ഷിക്കാൻ പറ്റുന്നതാണെങ്കിൽ പരീക്ഷിച്ച് നോക്കുക. ഇപ്പം ഇങ്ങനെ തന്നെ ചെയ്യണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്തെങ്കിലേ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റൂ അങ്ങനൊന്നുമില്ല. ഇതിനകത്ത് അവരവരുടെ ഇഷ്ടമാണ് പ്രധാനം. അപ്പോൾ ആദ്യമായിട്ടൊരു കാര്യം ഓർക്കേണ്ടത്, നിങ്ങൾ കിസ്സിങ് കുറവുള്ളവരാണെങ്കിൽ നിങ്ങൾ കൂടുതലായിട്ടും ഈ ഭാഗങ്ങളിലൊക്കെ ഒന്ന് കിസ് ചെയ്യാൻ നോക്കണം. എന്നുവെച്ചാൽ നമ്മൾ ബന്ധപ്പെടുന്നതിന് മുമ്പും അതിൻ്റെ ഇടവേളകളിലുമൊക്കെ തന്നെ, പ്രത്യേകിച്ചും കഴുത്തിൻ്റെ സൈഡിൽ, അതുപോലെ ചെവിയുടെ സൈഡിൽ, അതുപോലെ തന്നെ തുടയിടുക്കുകളിൽ. ഈ തുടയിടുക്കുകളിൽ കിസ് ചെയ്ത് കിസ് ചെയ്ത് മേലോട്ട് മേലോട്ട് ചെയ്യുന്നത് സ്ത്രീകൾക്കൊരു വല്ലാത്ത അനുഭൂതിയാണ് കേട്ടോ. അതുപോലെ തന്നെ സ്ത്രീ പുരുഷനും തിരിച്ച് കിസ് ചെയ്യണം ഈ ഭാഗങ്ങളിലൊക്കെ. അതുപോലെ പുരുഷൻ്റെ ചെസ്റ്റിൽ, പുരുഷൻ്റെ ചെസ്റ്റ് ഭാഗത്ത് കിസ് ചെയ്യുക, പുരുഷൻ്റെ നിപ്പിൾ ഭാഗത്ത് കിസ് ചെയ്യുക, അതുപോലെ ലോവർ അബ്ഡോമൻ ഭാഗത്ത്, അടിവയറ് ഭാഗത്ത് കിസ് ചെയ്യുന്നത് പുരുഷന് വല്ലാത്തൊരു വികാരം പെട്ടെന്നുണരും.
ഇപ്പോൾ പുരുഷൻ്റെ അടിവയറ് ഭാഗത്തൊക്കെ സ്ത്രീ അവരുടെ മുഖം ഇട്ടൊന്ന് ഉരച്ച് നോക്കിയേ, അവർക്ക് വല്ലാത്തൊരു എഫക്റ്റായിരിക്കും. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഈ ബന്ധപ്പെടുന്നതിൻ്റെ ഇടയ്ക്ക് കൂടുതലായിട്ട് കിസ് ചെയ്യുമ്പോൾ, ഈ ഭാഗങ്ങളിലൊക്കെ കിസ് ചെയ്യുമ്പം ആ ഒരു മടുപ്പ്, ഇത് ഇടയ്ക്കൊരു വിരക്തിയൊക്കെ വരാനുള്ള പോസിബിലിറ്റി ഉണ്ട് പലർക്കും കാലാകാലങ്ങളിൽ. അപ്പോൾ അത് കുറയും. ചില ആൾക്കാരുണ്ട് ചുണ്ടുകളിൽ കിസ് ചെയ്ത് മാത്രം നല്ല മൂഡാക്കുന്നവരുണ്ട്. എന്ന് വെച്ചാൽ ചുണ്ടുകളിൽ മാത്രം കിസ് ചെയ്യും, പല വെറൈറ്റി രീതിയിൽ നാക്കകത്തോട്ടിട്ടും നാക്കുകൊണ്ടും ചുണ്ടുകൊണ്ടുമൊക്കെ അവിടെ അതിനകത്ത് കടിച്ചും എടുത്തുമൊക്കെ പല രീതിയിലും പല പൊസിഷൻസുകളിലും പല പോസിലും ചെയ്യുന്നവരുണ്ട്. അതുപോലെ തന്നെ പുരുഷന് കൂടുതൽ ആസ്വാദികരമായിട്ടുള്ളൊരു കിസ്സിങ് മെത്തേഡാണ് അവരുടെ ഈ ഷഡ്ഡി ഇട്ടുകൊണ്ട് തന്നെ ആ ഷഡ്ഡിയുടെ പുറത്തൂടെ ലിംഗത്തിൽ കിസ് ചെയ്യുന്നത്. അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ് പുരുഷന്. എന്ന് വെച്ചാൽ ഷഡ്ഡി റിമൂവ് ചെയ്യാതെ തന്നെ അതിൻ്റെ പുറത്തൂടെ കിസ് ചെയ്യുക, അതിൻ്റെ പുറത്തിങ്ങനെ ചെറുതായിട്ട് കടിക്കുക, ഏ നിങ്ങളുടെ മുഖം കൊണ്ട് അവിടെ ഇങ്ങനെ ഉരസുക, ഇതൊക്കെ തന്നെ അവർക്കൊരു പ്രത്യേക അനുഭൂതി ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഓരോരുത്തരും യുണീക്ക് ആയതുകൊണ്ട് തന്നെ നിങ്ങളും മറ്റ് പല രീതികളും ചെയ്യുന്നുണ്ട്, മറ്റ് പല രീതികളും നിങ്ങളും പരീക്ഷിക്കുന്നുണ്ട്. ചില സ്ത്രീകൾ പറയാറുണ്ട് അവരുടെ ഈ ആംബിറ്റ് ഭാഗത്തെന്ന് വെച്ചാൽ കക്ഷത്തിൻ്റെ ഭാഗത്ത്, അതുപോലെ നേവൽ ഭാഗത്തൊക്കെ കിസ് ചെയ്യുന്നത് വല്ലാത്ത സ്റ്റിമുലേഷൻ ഉണ്ടാക്കുമെന്ന്. അതുപോലെ നിങ്ങളുടെ പങ്കാളിക്ക് എവിടെയാണോ കൂടുതൽ ഇഷ്ടം അത് നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. ഒരു കാര്യം ഓർക്കേണ്ടത്, ഈ ചെയ്യുന്ന ദിവസം ഈ സീരിയസ് ആയിട്ട് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം പങ്കാളിയായിട്ടുണ്ടെങ്കിൽ ഈ കിസ്സിങ് പരിപാടി പൊളിയാനുള്ള ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ നമ്മൾ ഇൻ്റർകോഴ്സ് ചെയ്യുമ്പം കയറ്റി വെച്ച് അടിക്കുന്ന സമയത്ത് ഈ ഒരു സൗണ്ട് കേൾക്കുമല്ലോ, ആ സൗണ്ട് കേൾക്കുന്നത് സ്ത്രീകൾക്ക് വളരെ ഇഷ്ടമാണ്. സ്ത്രീകൾക്ക് മാത്രമല്ല, അത് പുരുഷനും ആസ്വദിക്കുന്നുണ്ട്. അപ്പം ലൂബ്രിക്കേഷൻ നന്നായിട്ട് വന്നെങ്കിലേ നല്ല സൗണ്ട് കേൾക്കത്തുള്ളൂ. സപ്പോസ് ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് പെട്ടെന്ന് വരാറായി എന്നൊരു ഫീല് തോന്നുന്നു പുരുഷന്, അങ്ങനെ സംഭവിക്കാമല്ലോ. പെട്ടെന്ന് വരാ, ഇപ്പോൾ ഉടനെ വരും എന്നൊരു ഫീലിംഗ് വരുമ്പം അന്നേരം ചെയ്യേണ്ടത് എന്താ? ഈ അടിക്കുന്നത് പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യണം. സ്റ്റോപ്പ് ചെയ്തിട്ട് മറ്റുള്ള ആക്ടിവിറ്റീസിലേക്ക് കടക്കണം. അപ്പം സ്വാഭാവികമായിട്ടും നിങ്ങൾക്കിത് വരാറായി എന്നുള്ളത് സ്ത്രീ അറിയുന്നില്ലല്ലോ, അത് നിങ്ങൾക്ക് മാത്രമല്ലേ അറിയൂ. അപ്പോൾ ഇതിനിടയ്ക്ക് നിങ്ങളിത് സ്റ്റോപ്പ് ചെയ്ത് വെച്ചിട്ട് ഇതുപോലുള്ള കിസ്സിങ്ങുകൾ ഈ പ്രദേശങ്ങളിലൊക്കെ കിസ് ചെയ്യുമ്പം അവർക്കും അതൊരു രസകരമായിട്ട് തോന്നും. അപ്പോൾ അവർ വിചാരിക്കും നിങ്ങൾ അവർക്ക് അവരോട് കൂടുതൽ ഇഷ്ടമുണ്ടായിട്ടായിരിക്കും നിങ്ങളിങ്ങനെ ചെയ്യുന്നതെന്ന്. അപ്പോൾ ഇതിൽ നിന്ന് പുരുഷന് രണ്ട് ഗുണം കിട്ടും. ഒന്ന്, പുരുഷൻ്റെ ഇജാക്കുലേഷൻ താമസിപ്പിക്കാൻ പറ്റും. അതുപോലെ തന്നെ സ്ത്രീയെ കൂടുതൽ കൂടുതൽ വികാരവതിയാക്കാനും പറ്റും. അതുപോലെ തന്നെ നിങ്ങളിങ്ങനെ ചെയ്യുന്ന സമയത്ത് സ്ത്രീ കണ്ണടച്ചിട്ടാണ് കിടക്കുന്നെങ്കിൽ നിങ്ങളുടെ ഓരോ അടിയും അവരാസ്വദിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ കൂടി സ്ത്രീ ഒരു വിധേയത്വം കണ്ടെത്തുവാണ്. പുരുഷനോ പുരുഷനവൻ്റെ കരുത്ത് കണ്ടെത്തുവാണ്. അപ്പോൾ ഈ സമയത്തുള്ള ഈ വിധേയത്വം എന്ന് പറയുന്നത് സ്ത്രീയെ സംബന്ധിച്ചൊരു ലഹരിയാണ്.
അപ്പോൾ അവർ സങ്കല്പിക്കുന്നത് ഇഷ്ടപ്പെട്ട പുരുഷന് വിധേയമാകുന്നു, ഇഷ്ടപ്പെട്ട പുരുഷൻ എന്നെ എന്തൊക്കെയോ ചെയ്യുന്നു, ആ ആൾക്ക് എന്നെ ഒത്തിരി ആവശ്യമുണ്ട് എന്നാണ്. പുരുഷനെ സംബന്ധിച്ച് അവൻ്റെ ഒരു കരുത്ത് കാട്ടാനുള്ളൊരു അവസരമായിട്ടാണ് കാണുന്നത്. അപ്പം മിക്ക പുരുഷന്മാരുടെ ഉള്ളിലും സ്ത്രീയെ എങ്ങനെ മാക്സിമം സൂചിപ്പിക്കുക എന്നുള്ളതാണ് ചിന്ത. എങ്കിൽ മാത്രമേ അവൾ പൂർണ്ണമായി അവനെ സ്നേഹിക്കൂ എന്നവൻ കരുതുന്നു. അപ്പോൾ ഈ രീതിയിൽ ട്രൈ ചെയ്ത് കഴിഞ്ഞ് ഒരേ രീ ഒരേ സമയം ഈ ഓർഗാസം ഇജാക്കുലേഷൻ വരുത്താനായിട്ട് സാധിക്കും. അങ്ങനെ ചെയ്യുന്നവരുണ്ട്. അതുപോലെ തന്നെ സ്ത്രീകളെ സംബന്ധിച്ച് ഈ കളിക്കുന്ന കാര്യത്തിൽ അവർക്ക് കൂടുതലിഷ്ടം പതുക്കെ പതുക്കെ തുടങ്ങി പതുക്കെ പതുക്കെ ചെയ്ത് പിന്നെ അത് സ്പീഡ് കൂട്ടി കൂട്ടി കൊണ്ടുവരുന്നതാണ് അവർക്ക് കൂടുതലിഷ്ടം. ആ രീതിയാണ് അവർക്ക് കൂടുതൽ എൻജോയ് ചെയ്യാൻ പറ്റുന്നത്. എന്ന് വെച്ചാൽ ഇതിനോടൊരു മടുപ്പുണ്ടാകാതിരിക്കണമെങ്കിൽ ചെയ്യുന്ന ഇടവേളകളിൽ അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ചെയ്ത് പെട്ടെന്നങ്ങ് തീർക്കുക എന്നതിനേക്കാൾ ഉപരിയായിട്ട്, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും അങ്ങ് ഓർഗാസം വരുത്തുക, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ അങ്ങ് എങ്ങനെയെങ്കിലും അങ്ങ് ഇജാക്കുലേഷൻ വരുത്തുക, അതിനേക്കാൾ ഉപരിയായിട്ട് ഇത് ചെയ്യുന്ന ഇടവേളകൾ കൂടുതൽ ആസ്വാദികരമാക്കാൻ നോക്കുക, അതായിരിക്കും നല്ലത്. അപ്പോൾ എവിടൊക്കെ നമ്മൾ സ്റ്റിമുലേഷൻ കൊടുത്താലും ഒരു കാര്യം ഓർത്താൽ മതി, അവസാനം കൊടുക്കുന്നത്, അവസാനം സ്റ്റിമുലേറ്റ് ചെയ്യുന്നത് ക്ലിറ്റോറിസിലായിരിക്കണം. എങ്കിൽ മാത്രമേ സ്ത്രീ പൂർണ്ണമായി തൃപ്തിപ്പെടത്തുള്ളൂ. ഇതിനിടയ്ക്ക് ചില ആൾക്കാരുണ്ട് കേട്ടോ, ഇന്ന് രാത്രിയിൽ സെക്സ് ഉണ്ടെങ്കിൽ ഉച്ച മുതലേ ഇടയ്ക്കിടയ്ക്ക് പോയി പങ്കാളിക്ക് ഓരോ കിസ്സൊക്കെ കൊടുത്തു വരുന്നവരുണ്ട്. എന്ന് വെച്ചാൽ വളരെ നേരത്തെ തന്നെ അവരതിനുള്ള തയ്യാറെടുപ്പുകളൊക്കെ ഇങ്ങനെ നടത്തി അതിങ്ങനെ ആസ്വദിക്കുന്നുണ്ട്. അപ്പം ലൈംഗികതയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പം തന്നെ അതൊരു രസകരമായ അനുഭവമായിട്ട് വേണം തോന്നാൻ. അപ്പം ഞാനീ പറഞ്ഞു വരുന്ന ഇത്രയേ ഉള്ളൂ. നമ്മൾ ഈ സെക്സ് ചെയ്യുന്ന സമയത്ത് തീരെ അങ്ങ് നോർമൽ രീതിയിൽ സാധാരണ രീതിയിൽ ചെയ്യാതെ എന്തെങ്കിലുമൊക്കെ ഒരു വ്യത്യസ്തതയൊക്കെ ഉണ്ടാക്കി ഒക്കെ ചെയ്യാൻ നോക്കുമ്പം അതിന് കൂടുതൽ രസകരമായിരിക്കും. അതുപോലെ കാലാകാലങ്ങളിൽ മടുപ്പുണ്ടാകത്തുമില്ല. എന്നാൽ നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് പേര് ഇതിൻ്റെ ഒന്നും അനുഭൂതി, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്താൽ ഇങ്ങനെയൊക്കെ ഒരു അനുഭൂതി ഉണ്ടാകും എന്നറിയാൻ കഴിയാത്ത, അല്ലെങ്കിൽ അതൊക്കെ അനുഭവിക്കാത്ത ഒരുപാട് പേരുണ്ട്. ഞാൻ വിവാഹം കഴിച്ചവരുടെ കാര്യമാണ് പറയുന്നത് കേട്ടോ. എന്നാൽ നിങ്ങളുടെ ഇടയിൽ തന്നെ ഉള്ളവരുണ്ട്. നിങ്ങളുടെ കൂട്ടുകാരുടെ ഇടയിൽ, നിങ്ങളുടെ ബന്ധുക്കളുടെ ഇടയിലൊക്കെ തന്നെ ഇത് നല്ല അടിപൊളിയായിട്ട് വ്യത്യസ്തമായ രീതിയിൽ ചെയ്യുന്നവരും ഉണ്ട്. ചിലർ പ്രായം കൊണ്ട് ലൈംഗികതയെ കാണുന്നവരുണ്ട്. ഓ, ഇത്രയൊക്കെ പ്രായമായില്ലയോ, ഇനി ഇതൊക്കെ വേണോ എന്ന് ചിന്തിക്കുന്നവരുണ്ട്. എന്നാൽ നമ്മൾ എത്ര നാൾ ഫുഡ് കഴിക്കുന്നു, നമ്മൾ എത്ര നാൾ ഫുഡ് കഴിക്കുന്നു അത്രയും നാളും നമുക്ക് സെക്സ് ചെയ്യാനുള്ള അവകാശമുണ്ട്, അല്ലെങ്കിൽ ശരീരത്തിനത് ആവശ്യമുണ്ട്. പ്രത്യേകിച്ച് മറ്റ് അസുഖങ്ങളോ പ്രശ്നങ്ങളോ അതിന് തടസ്സമായി നിൽക്കുന്ന കാര്യങ്ങളോ ഒന്നും ഇല്ലെങ്കിൽ. എനിവേ, നമുക്ക് മറ്റൊരു സബ്ജക്റ്റുമായിട്ട് വീണ്ടും കാണാം. അപ്പം ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യണം കേട്ടോ. Thanks for watching. See next time. Bye.